ദുൽഖഅദ മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാടുണ്ട്. മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഉംറയുടെ മാസം, ഉംറ ചെയ്യേണ്ട മാസമാണ് ദുൽഖഅദ മാസം. എന്താണ് അങ്ങനെ ഉലമാക്കൾ പറയാൻ കാരണം? ഈ ദുൽഖഅദ മാസത്തിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു സ്വലാത്ത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ സ്വലാത്ത് പറഞ്ഞാൽ 17ഓളം പ്രതിഫലങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. 17 പ്രതിഫലങ്ങൾ കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്ത്. ആ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ അർത്ഥമെന്താണ്, വിശദമായി നമുക്ക് ഒന്ന് പഠിക്കാം. മരണസമയത്ത് മുഖം പ്രകാശിക്കുന്ന തരത്തിൽ മരിക്കാനും മരിക്കുന്ന സമയത്ത് മുത്തായ ഹബീബിനെ കണ്ടുകൊണ്ട് മരിക്കാനും നമുക്ക് സൗഭാഗ്യം കിട്ടുന്ന ഈ സ്വലാത്ത് നമ്മൾ നിത്യമാക്കിയാൽ നമ്മൾ വിജയികളിൽ ഉൾപ്പെട്ടു. ഏതാണ് ഈ സ്വലാത്ത്? പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും നിത്യമായി പറയേണ്ട ഒരു സ്വലാത്തുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അവസാനം വരെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്കെല്ലാം അല്ലാഹു ശിഫാ നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. ദുൽഖഅദ മാസത്തിൻ്റെ ശ്രേഷ്ഠതയും അതുപോലെ തന്നെ അതിൻ്റെ ഫളീലത്തുകളും ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒരുപാടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ദുൽഖഅദ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ 4 ഉംറകളാണ് ചെയ്തത്, ഒരു ഹജ്ജാണ് ചെയ്തത്. നബിതങ്ങൾ ചെയ്തിട്ടുള്ള 4 ഉംറകളും ഈ വിശുദ്ധമായ ദുൽഖഅദ മാസത്തിലായിരുന്നു. ദുൽഖഅദ മാസം, ആ ദുൽഖഅദ മാസത്തിലാണ് 3 ഉംറകളും ചെയ്തത്. നാലാമത്തെ ഉംറ നബിതങ്ങൾ തൻ്റെ ഹജ്ജിനോട് ചേർത്താണ് ചെയ്തത്. ആ ഹജ്ജിനോട് ചേർത്ത് ചെയ്യുമ്പോൾ തന്നെ ഉംറക്കുള്ള ഇഹ്റാം കെട്ടിയത് ഈ പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിലായിരുന്നു എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇനി വരുന്ന ദുൽഹിജ്ജ മാസം, ആ ദുൽഹിജ്ജ മാസത്തിലേക്ക് ഹാജിമാർ ഹജ്ജിനായി പോകുന്ന ഒരു മാസവും കൂടിയാണ് ദുൽഖഅദ മാസം. ഹാജിമാർ ഹജ്ജിനായി പുറപ്പെടുന്ന മാസമാണ് ദുൽഖഅദ. യുദ്ധം കൊണ്ട് ഹറാമാക്കപ്പെട്ട മാസമാണ് ദുൽഖഅദ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ അള്ളാഹു തആല തൗറാത്ത് കൊടുക്കുന്നതിന് മുമ്പ് 30 ദിവസം നോമ്പ് പിടിക്കാൻ പറഞ്ഞു. ആ നോമ്പ് പിടിച്ച മാസവും ഈ ദുൽഖഅദ മാസമാണ്.
ഉദ്ഹിയ്യത്ത് മൃഗങ്ങൾ, ആ ഉദ്ഹിയ്യത്തുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നതും ഉദ്ഹിയ്യത്ത് മൃഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതും അതിനെ വാങ്ങുന്നതും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതെല്ലാം ഈ പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിലാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ദുൽഖഅദ മാസത്തിനുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ദുൽഖഅദ മാസത്തിൻ്റെ രാവിലും പകലിലും ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളിൽ ഒന്നായ ഈ ദുൽഖഅദ മാസത്തിൻ്റെ രാവിനും പകലിനും ശ്രേഷ്ഠതകൾ ഏറെയാണ്. പവിത്രമായ മാസങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വലിയ പ്രതിഫലം അള്ളാഹു നൽകും. ദുൽഖഅദ മാസം, ദുൽഹിജ്ജ മാസം, മുഹറം മാസം, അതുപോലെ റജബ് മാസം, ഈ 4 മാസങ്ങളാണ് അള്ളാഹു പവിത്രമാക്കിയിട്ടുള്ളത്. അഷ്ഹുറുൽ ഹുറും, ഷെഹറുകളിൽ വെച്ച് ഏറ്റവും പവിത്രതയുള്ള മാസം. അപ്പോൾ ഈ മാസങ്ങളിൽ ചെയ്യുന്ന നന്മകൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നതുപോലെ ഈ മാസങ്ങളിൽ ചെയ്തു പോകുന്ന തെറ്റുകൾക്കും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ശിക്ഷ കിട്ടിയേക്കാം, ഇരട്ടിയായി കിട്ടിയേക്കാം. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് പറഞ്ഞു വന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ മേൽ swalath അധികരിപ്പിക്കണേ. വമൻ സ്വല്ലാ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ, ഒരു മനുഷ്യൻ ഒരു swalath ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 swalath ചൊല്ലുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ ഇനി വരുന്ന ശനിയും ഞായറും തിങ്കളും ഇനിയുള്ള എല്ലാ ദിവസവും ദുൽഖഅദ മാസം കഴിഞ്ഞാലും ദുൽഹിജ്ജ മാസമായാലും അതുപോലെ ഇനി മുഹറം, സഫർ ഏതൊക്കെ മാസങ്ങൾ വന്നാലും നമുക്ക് പറയാൻ പറ്റിയ, പറഞ്ഞാൽ 17 പ്രതിഫലങ്ങൾ കിട്ടുന്ന ഒരത്ഭുതപ്പെടുത്തുന്ന ഒരു swalath ഇൻഷാ അല്ലാഹ് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ്. പക്ഷേ ആ സ്വലാത്തിന് കിട്ടുന്നത് ചൊല്ലിയാൽ, ഒരു പ്രാവശ്യം ഈ swalath ചൊല്ലിയാൽ 17 പ്രതിഫലങ്ങളാണ് അള്ളാഹു താല ഓഫർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ദിക്റുകൾ വർദ്ധിപ്പിക്കണം. അറിയാവുന്ന ദിക്റുകൾ ഒരുപാട് dikr അറിയാമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ dikr അറിയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ആ dikr നമുക്കറിയാം. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ആ dikr അറിയാം. ഇങ്ങനെ ഒരുപാട് തസ്ബീഹുകൾ, അദ്കാറുകൾ അതൊക്കെ നമ്മൾ പറയുക. അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ 99 പേരുകൾ അത് നമുക്കറിയാം. അറിയില്ലാത്തവർ അത് നോക്കി ഓതുക. അതുപോലെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹഫ് ഉൾപ്പെടെ അത് പാരായണം ചെയ്യുക. സ്വദഖകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ വർദ്ധിപ്പിക്കുക, swalath അധികരിപ്പിക്കുക. ഇനി swalath, ആ സ്വലാത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഒരു പ്രാവശ്യം ഈ swalath പറഞ്ഞാൽ 17 പ്രതിഫലങ്ങളാണ് അള്ളാഹു നൽകുന്നത്. ഇനി ആ പ്രതിഫലങ്ങളൊന്ന് കേൾക്കാം, എന്നിട്ട് ആ സ്വലാത്തിലേക്ക് നമുക്ക് പോവാം.
ഏതാണ് ആ സ്വലാത്ത്? ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന 17 പ്രതിഫലങ്ങൾ. ഒന്ന്, റഹ്മത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് നമ്മുടെ മേലുണ്ടാകും, അള്ളാഹുവിൻ്റെ കരുണ നമുക്കുണ്ടാകും. രണ്ടാമത്തേത്, നമ്മുടെ പാപങ്ങൾ, ദമ്പുകൾ അള്ളാഹു പൊറുത്തു നൽകുന്നതാണ്. മൂന്നാമത്തേത്, നമുക്ക് അള്ളാഹു തആല ദറജകൾ ഉയർത്തി നൽകും, സ്ഥാനങ്ങൾ ഉയർത്തി നൽകുന്നതാണ്, സ്ഥാനങ്ങൾ ഉയർത്തി നൽകും. നാലാമത്തേത്, ഉഹുദ് മലയുടെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. ഉഹുദ് മലയോളം പ്രതിഫലം, എത്രയാ എത്രയാ പ്രതിഫലങ്ങൾ! ഉഹുദ് മലയുടെ വലിപ്പമുള്ള പ്രതിഫലം എന്താണ്, എന്ത് ചെയ്തിട്ടാണ്? ഈ ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് പറഞ്ഞാൽ തന്നെ ആ വലിയ പ്രതിഫലമാണ്. അപ്പം ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ, ഈ ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുമോ? അതുപോലെ തന്നെ ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുന്ന പല സ്വലാത്തുകളും അതുപോലെ പല നന്മകളും ഉസ്താദ് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഉള്ളതാണോ? ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുന്ന ഒരു അമലാണ്. നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തു, ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തു, അതിനുശേഷം ആ ജനാസ അടക്കുമ്പോൾ ആ ഖബറിൻ്റെ ചാര ചെന്നു, അവിടെ നിന്ന് ആ ഖബറാളിക്ക് വേണ്ടി ദ്വാരുന്നു, എല്ലാം കഴിഞ്ഞിട്ട് പോന്നാൽ ഉഹുദ് മലയുടെ പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്ന് ഒരു ഹദീസ് വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഈ ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുമോ? കിട്ടും. അതിലെന്തിനാ ഒരു സംശയം? തരുന്നത് പടച്ചോനല്ലേ, മനുഷ്യനല്ലല്ലോ തരുന്നത്. മനുഷ്യനാണെങ്കിൽ പിടിച്ചു വെക്കും. എന്നെയും നിങ്ങളെയും പോലത്തെ ആളുകളാണെങ്കിൽ നമ്മൾ ഉഹുദ് മലയോളമൊക്കെ എന്തെങ്കിലും കൊടുക്കുമോ? ഇല്ലല്ലോ, നമ്മളൊക്കെ പിടിച്ചു വെക്കും. പക്ഷെ തരുന്നത് പടച്ചവനാണ്, നമ്മുടെ കരുണാവാരിധിയായ റബ്ബാണ്. അതുകൊണ്ട് അവനിക്ക് ഉഹുദല്ല, ഇനി എന്ത് വലിയ മലയുണ്ടെങ്കിലും അതിനനുസരിച്ച് തരാൻ ഒരു മടിയുമില്ല. പിന്നെ ഉഹുദ് മല ഉഹുദ് മല എന്ന് പറയുന്നത് അന്ന് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളതും അതുപോലെ തന്നെ അന്ന് ഉണ്ടായിരുന്ന പർവ്വതങ്ങളിൽ ഏറ്റവും വലിയൊരു പർവ്വതമായിരുന്നു ഉഹുദ് പർവ്വതം. അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ ഒരു ഉദാഹരണം പല ഹദീസുകളിലും ഒക്കെ പറയാനുള്ള കാരണം. അപ്പോൾ ഉഹുദ് മലയോളം പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അഞ്ചാമത്തേത്, നമ്മുടെ മനസ്സിൻ്റെ ടെൻഷനുകൾ, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റും. അതുപോലെ ദുന്യാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറ്റി നൽകും. ആറാമത്തേത്, അടിമയെ മോചിപ്പിച്ചത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു നൽകും. ഏഴാമത്തേത്, മരണത്തിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് നമുക്ക് മുസാഫഹ ചെയ്യാനുള്ള അവസരമുണ്ടാകും. എട്ടാമത്തേത്, അർശിൻ്റെ തണൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തും. ഒൻപതാമത്തേത്, വലത് കൈയിൽ നമുക്ക് കിതാബ് അള്ളാഹു നൽകുന്നതാണ്. പത്താമത്തെ പ്രതിഫലം, ഹൗലുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തും. 11-ാമത്തേത്, നരകമോചനമുണ്ട്. മാത്രമല്ല, മിന്നലിൻ്റെ വേഗത്തിൽ സുറാത്ത് പാലം കടന്ന് നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റും.
12-ാമത്തേത് മരണത്തിൻ്റെ സമയത്ത് സ്വർഗത്തിൻ്റെ ഇരിപ്പിടം കണ്ടിട്ട് മരിക്കാൻ അല്ലാഹു തആല അവസരം നൽകുന്നതാണ്. 13-ാമത്തെ പ്രതിഫലം സ്വർഗത്തിൽ അല്ലാഹു ഉന്നതമായ പദവി നൽകുന്നതാണ്. 14-ാമത്തെ പ്രതിഫലം ദുന്യാവിൽ അല്ലാഹു തആല സമ്പത്ത് നൽകും, കച്ചവടത്തിൽ ബറക്കത്ത് നൽകും. 15-ാമത്തേത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസനായി നമ്മൾ മാറുന്നതാണ്, ദാസിയായി മാറുന്നതാണ്. 16-ാമത്തെ പ്രതിഫലം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ആശയ അടിസ്ഥാനങ്ങൾ ഉറച്ച് നമുക്ക് നിൽക്കാനുള്ള ഒരു പ്രചോദനം ഈ സ്വലാത്ത് വഴി കിട്ടുന്നതാണ്. 17-ാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം അല്ലാഹു തആല നൽകുന്നതാണ്. ഇങ്ങനെ 17ഓളം പ്രതിഫലങ്ങൾ. ഇതാര് എവിടെ പറഞ്ഞു? ഇത് മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വലാത്തുകൾ പരിചയപ്പെടുത്തുന്ന, സ്വലാത്തുകളും അതിൻ്റെ ശ്രേഷ്ഠതകളും പരിചയപ്പെടുത്തുന്ന കിതാബിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലമാണ് ഏത്? മരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖം പ്രകാശിക്കുന്ന തരത്തിൽ പ്രകാശിക്കുന്ന മുഖത്തോടുകൂടി മരിക്കാനും മുത്തുനബിയെ കണ്ടുകൊണ്ട് മരിക്കാനും പറ്റിയ അത്ഭുതപ്പെടുത്തുന്നൊരു സ്വലാത്താണ് ഈ ഇനി പറയാൻ പോകുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് വലിയ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. ഇൻഷാ അള്ളാ അത് എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, ഇൻഷാ അള്ളാ നമുക്ക് പറയാം. ഓരോ സ്വലാത്തിനും വ്യത്യസ്തമായ കൂലികളാണ്. ചിലപ്പോൾ 17 കൂലിയുണ്ടാകും, ചിലപ്പോൾ 8 കൂലിയുണ്ടാകും, ചിലപ്പോൾ 10 കൂലിയുണ്ടാകും. ഇതൊക്കെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഉലമാക്കൾ പറഞ്ഞതാണ്, നബി തങ്ങളുടെ ഹദീസ് പഠിച്ച ആളുകൾ പറഞ്ഞതാണ്. പിന്നെ തരുന്നത് പടച്ചവനാണ്. 17 അല്ല 10,000 പ്രതിഫലം നൽകാനും അള്ളാഹുവിന് യാതൊരു മടിയുമില്ല. ഇത് നമുക്ക് സ്വലാത്ത് ചൊല്ലാനുള്ള പ്രചോദനത്തിന് വേണ്ടി ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, മഹാനായ അബ്ദുൽ വഹാബ് ഷാറാനി റഹ്മത്തുള്ളാഹി അലഹിയെ പോലെയുള്ള ഒരുപാട് മഹത്തുക്കൾ അവരുടെ കിതാബുകൾ സ്വലാത്തിനെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് കിതാബുകളുണ്ട്. ആ കിതാബുകളിലൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇനി ആ സ്വലാത്ത് ഏതാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി അത്വാഹിരി ദക്കി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ ഖുറബു വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. ഇതാണ് ആ സ്വലാത്ത്. എന്താ അതിൻ്റെ അർത്ഥം കൂടി നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി, അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും സമാധാനവും നീ കൊടുക്കണേ അല്ലാ. അത്വാഹിരി ദക്കി, ബുദ്ധിമാനായ പരിശുദ്ധനായ ബുദ്ധിമാനായ മുത്ത് റസൂൽ, സ്വലാത്തൻ ഒരു ഗുണം നീ കൊടുക്കണം. തഹുല്ലു ബിഹിൽ ഉഖദു, കെട്ടുകൾ അഴിക്കുന്ന തരത്തിൽ, കെട്ടുകൾ അഴിക്കുന്ന, വതഹുക്കു ബിഹിൽ കുറബു, പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്ന തരത്തിലുള്ള വലിയ ഗുണങ്ങളും രക്ഷയും സമാധാനവുമൊക്കെ നബിതങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അസുഹാബിനും നീ കൊടുക്കണേ അല്ലാ എന്നാണ് ആ സ്വലാത്തിൻ്റെ ഏകദേശ അർത്ഥം. അപ്പോൾ ഒന്നുകൂടി ആ സ്വലാത്ത് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ്യി അത്വാഹിരി ദക്കിയ്യി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ കുറബു വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു 11 പ്രാവശ്യം ഇപ്പോൾ തന്നെ, ആ 11 പ്രാവശ്യം പിന്നെ ചൊല്ലാം എന്നല്ല, ഇപ്പോൾ തന്നെ നമുക്ക് ചൊല്ലാം. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. സ്വലാത്ത് നമുക്ക് ഒന്നിച്ച് ചൊല്ലാം ഒരു 11 പ്രാവശ്യം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ്യി അത്വാഹിരി ദക്കിയ്യി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ കുറബു വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ്യി അത്വാഹിരി ദക്കിയ്യി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ കുറബു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم.
അപ്പോൾ ഈ സ്വലാത്ത് വളരെ ശ്രേഷ്ഠമുള്ള സ്വലാത്ത്. ഇത് ഇന്ന് മാത്രമല്ല, നാളെ മാത്രമല്ല, മറ്റന്നാളത്തേക്കല്ല, ഈ മാസത്തേക്കല്ല, അടുത്ത മാസത്തേക്കല്ല, വർഷം മുഴുവനും നമുക്കുള്ളതാണ്. സ്വലാത്തുകൾ എപ്പോഴും നമുക്ക് ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് ശുദ്ധി വേണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ ആർത്തവകാരികളായ ഉമ്മമാർ, മെൻസസുള്ള ഉമ്മമാർ, അതുപോലെ തന്നെ ജനാബത്തുകാരായ ആളുകൾ, എല്ലാവർക്കും ഏത് സമയത്തും ചൊല്ലാവുന്ന ഒരു ദിക്റാണ്. ബാത്റൂമിലൊഴികെ ബാക്കി ഏത് സമയത്തും ഈ സ്വലാത്തുകൾ പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉമ്മമാർക്ക് ആ ജോലി ഏതാണോ ജോലി ചെയ്യുന്നത് ആ ജോലിയുടെ ഇടയിൽ നിങ്ങൾക്ക് ഈ സ്വലാത്തുകൾ പറയാം. ഇത് എഴുതിയെടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തോ, മനപ്പാഠമാക്കിയോ ഈ ഒരു സ്വലാത്ത് നിത്യമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞാൽ 17 അല്ല 17,000 പ്രതിഫലങ്ങൾ അള്ളാഹു നൽകാൻ സന്നദ്ധനാണ്. അതുകൊണ്ട് സ്വലാത്ത് പറയൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ ഈ സ്വലാത്ത്, ഇതുപോലത്തെ സ്വലാത്തുകൾ ഇനിയുള്ള എല്ലാ ദിവസവും നമ്മൾ പറയാൻ ശ്രദ്ധിക്കുക. ഇനി വരുന്ന ദിവസങ്ങളൊക്കെ വലിയ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ദുൽഖഅദ മാസം യുദ്ധം ഹറാമാക്കപ്പെട്ട വലിയ പവിത്രതയുള്ള മാസമായതുകൊണ്ട് ഒരു സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹു ഇരട്ടി ഇരട്ടി പ്രതിഫലം നൽകും. അപ്പോൾ ഈ സ്വലാത്തുകൾ നിങ്ങൾ നിത്യമാക്കുക. ഈ ഒരു സ്വലാത്ത് മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ ഒരു ദുൽഖഅദ മാസം നമുക്കെല്ലാവർക്കും അള്ളാഹു അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. Musiland Islamic Channel നിങ്ങളേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക. ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇതുപോലെ വീഡിയോകൾ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ, സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജിന് പോകുന്ന ആളുകൾ അവരൊക്കെ തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും നമ്മൾ നാട്ടിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു, പല ആളുകളും തയ്യാറായി കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വാക്സിനേഷനൊക്കെ എടുത്ത ആളുകൾ, അതുപോലെ തന്നെ പ്രൈവറ്റിൽ പോവാൻ ആഗ്രഹിക്കുന്നവർ, ഗവൺമെൻറ്റിൽ കിട്ടിയ ആളുകൾ, എല്ലാവർക്കും അള്ളാഹു താല അവരുടെ യാത്രകൾ ഖൈറിലും സലാമത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കുമൊക്കെ ഹജ്ജിനും ഉംറക്കും സിയാറത്തിനൊക്കെ പോയി നമ്മുടെ മനസ്സും ശരീരവുമെല്ലാം ശുദ്ധിയാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ കമൻറ്റ് രേഖപ്പെടുത്തുന്നു. പലവിധ ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹു ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മളെല്ലാവരും ജീവിതത്തിൽ വുളു എടുക്കുന്നവരാണ്. നിസ്കാരത്തിനു വേണ്ടിയും അതല്ലാത്ത ഇബാദത്തുകൾക്ക് വേണ്ടിയൊക്കെ വുളു എടുക്കുന്നവരാണ്. വുളു എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളൊക്കെ അറിയാം. എന്നാൽ നമ്മൾ ആരും അറിയാത്ത വുളുവെടുത്താൽ കിട്ടുന്ന 11 പ്രതിഫലങ്ങൾ, നിത്യമായി വുളുവുള്ള ആളുകൾക്ക് കിട്ടുന്ന 11 പ്രതിഫലങ്ങൾ വിശദമായി പറയുന്ന ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഇറക്കിയിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. വുളുവെടുത്താൽ കിട്ടുന്ന, വുളു നിത്യമാക്കിയാൽ കിട്ടുന്ന 11 അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങൾ, അത് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.